Hello, welcome back to my YouTube channel. നമ്മളിന്ന് മൂകാംബികയിലേക്ക് പോവാണ് എൻ്റെ ഫാമിലിയായിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത് പോയിട്ട് വരാം. നമ്മളെ വളർന്നു വരുന്ന മോഡലാണ്, കാണിക്കടാ മോഡൽ അമൽ. ഇത് മോഡൽ, അടുത്ത മോഡൽ. ഏ അമ്മമ്മേനെ കണ്ടിട്ടില്ലേ? നമ്മളെല്ലാരും കൂടി മൂകാംബിക പോവാണ്. അപ്പൊ ഇതെന്റെ അമ്മയുടെ ഏറ്റവും ചെറിയ അനിയത്തി. നമ്മൾ തമ്മിൽ ആകെ ഒരു വയസ്സിന് ഡിഫറൻസേ ഉള്ളൂ. അപ്പൊ നമ്മൾ മോർ ലൈക്ക് ഫ്രണ്ട്സ് ആണ്. ഞാൻ ചേച്ചി എന്നാ വിളിക്കാം. ഇത് ചേച്ചിയുടെ മോളാട്ടോ. ട്വിൻസ് ആണ് രണ്ടാള്, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി. ഇത് പെൺകുട്ടി, കമ്മണിക്കുട്ടി. ഇതാണ് എന്റെ അമ്മമ്മ. ഇങ്ങോട്ടൊക്കെ അമ്മ ഉറങ്ങുന്ന, അയ്യോ, ഇത് അമ്മമ്മ, അമ്മയുടെ അമ്മ. ഇത് എന്റെ അമ്മയുടെ രണ്ടാമത്തെ അനിയത്തിയുടെ മോളാ. ഞാൻ കുട്ടിമാളൂന്ന് വിളിക്കാം. ഇത് രാജേഷപ്പൻ. ഇത് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. ഇത് മനജമ്മമ്മ. ഇത് ഭാർഗവി അമ്മ. ഇത് അമൃതേണ്ടി. ഇതാ എന്റെ അമ്മയുടെ രണ്ടാമത്തെ അനിയത്തി. അമ്മ, അമ്മ, രണ്ടമ്മ. അത് അച്ഛൻ, അപ്പൻ, രണ്ടപ്പൻ. ഇത് ശരത്ത്. ഇത് അമ്മേന്റെ അനിയത്തിയുടെ മോൻ അമൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മോഡൽ അമൽ രാജ്. ആ ഇതെന്റെ അല്ലിക്കുട്ടി. അല്ലിക്കുട്ടിയുടെ മുഖത്തതാ ബിസ്ക്കറ്റിന്റെ പാട്. ഇപ്പുറത്തപ്പാ, ഇപ്പുറത്ത്, ഇപ്പുറത്ത്, ഇപ്പുറത്ത്. ആ ഇതെന്റെ അല്ലിക്കുട്ടി. ഇത് റിജു അപ്പൻ, കാവ്യച്ചന്റെ ഹസ്ബൻഡ്. മോൻ ഉറങ്ങുന്ന. എന്റെ അമ്മക്ക് ഇനി ഒരു അനിയൻ കൂടിയുണ്ട്, മാമൻ. മാമൻ വന്നിട്ടില്ല. അപ്പൊ നമ്മളെല്ലാരും കൂടി മൂകാംബിക പോവാ, ഫാമിലി ടൂർ.
സ സ പ പ മ പ മ രി മ ഗ രി സ സ നി രി സ ധ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ മ രി ഗ മ ഗ നി സ രി നി ര പ മ പ സ മ പ രി മ ഗ ഗ സ.
ഒന്ന് ആരെങ്കിലും ഒന്ന് കൈകൊണ്ട്
നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം എടുത്തിട്ടുണ്ടായിരുന്നു, ചോറ്. അപ്പോൾ എല്ലാവരും അവരവർക്ക് വേണ്ടുന്ന ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കറി കോമൺ ആയിട്ട് എടുത്തു. ഒരുപാട് കറി ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു പ്ലേസ് കിട്ടി, റോഡിൻ്റെ സൈഡിലായിരുന്നു. അവിടെ വെച്ച് നമ്മളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഡ്രൈവർ ചേട്ടനുള്ള ഭക്ഷണവും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ബാക്കിയായിപ്പോയി, കുറച്ച് ബാക്കിയായിപ്പോയി, അത് നമ്മൾ കളയേണ്ടി വന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നി രി സാ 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 നി രി സാ. ആനന്ദമേ. സ പ പ മ ഗ പ രി മ ഗ സ പ പ മ പ ദ പ സ പ പ മ ഗ പ രി മ ഗ സ പ പ മ പ ദ പ ഗ പ സ സ നി സ രി സ ഗ പ സ സ നി സ രി സ സ രി മ ഗ രി സ രി നി സ ദ പ സ രി മ ഗ രി സ രി നി സ ഗ പ സ ധ നി രി സ ഗ പ സ ഗ രി ഗ മ ഗ ഗ പ സ രി സ രി ഗ രി സ നി ദ പ മ പ ദ പ മ ഗ രി സ നി സ രി സ. ആനന്ദമേ സർവമാനന്ദമേ ആനന്ദമേ ആനന്ദമേ ആനന്ദമേ.
നമ്മൾ വൈകുന്നേരത്തോടു കൂടി മൂകാംബികയിലെത്തി. അപ്പോൾ കുളിച്ച് ഫ്രഷായി അപ്പം തന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ദർശനവും നടത്തിയിട്ടുണ്ടായിരുന്നു. തിരക്കായിരുന്നു വൈകുന്നേരം. അങ്ങനെ ദർശനം നടത്തുമ്പോഴേക്ക് ഒരു 9:30 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഭക്ഷണമുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് പോയി കഴിക്കാമെന്ന്. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല, അപ്പോൾ ഒരുപാട് ലേറ്റായതുകൊണ്ട് നമ്മൾ പോയി ക്യൂ നിന്നു. കുറച്ച് ആൾക്കാരേ വന്നുള്ളൂ കേട്ടോ. ബാക്കി കാവ്യേച്ചിയും കുട്ടികളും അവരൊന്നും വന്നില്ല. അവർക്ക് ക്യൂ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ വന്നില്ല. നമ്മൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ നമ്മളെല്ലാം റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അമ്പലത്തിൽ പോയി. ഈ സെറ്റ് സാരി എനിക്ക് എൻ്റെ അമ്മ വാങ്ങിച്ചെന്നാ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്പലത്തിൽ പോകാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ അമ്മക്ക് ഒരു നേർച്ചയുണ്ടായിരുന്നു. അതായത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടും കാവ്യച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടും നമ്മൾ രണ്ടുപേരെയും കൂട്ടി അമ്പലത്തിൽ പോകാമെന്നുള്ളൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കല്യാണമാണ് ആദ്യം കഴിഞ്ഞത്. അത് കഴിഞ്ഞ് 2-3 വർഷം കഴിഞ്ഞിട്ടാണ് കാവ്യച്ചിയുടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അതിന് അത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ പോകാൻ നേരത്ത് നമ്മൾ രണ്ടുപേരും പ്രഗ്നൻ്റായി, പിന്നെ പോകാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഇത്തവണ പോയത്. അപ്പോൾ അമ്മമ്മയുടെ വകയായിരുന്നു നേർച്ച. പട്ടും അങ്ങനെ താലമൊക്കെ കൊടുക്കുന്ന ഒരു നേർച്ചയായിരുന്നു. അപ്പോൾ അത് അമ്മമ്മ നമുക്ക് തരുന്നൊരു സീനാട്ടോ ഇത്. അപ്പോൾ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. നമ്മുടെ മക്കളെയും കൂടി കൂട്ടി നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയത് വളരെ വളരെ സന്തോഷം. പിന്നെ ഫാമിലി ഒത്ത് ഇങ്ങനെ ടൂറൊക്കെ പോകുന്നത് ഭയങ്കര രസമല്ലേ.
ഗ സാ നി രി സാ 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 നി രി സാ. ആനന്ദമേ. സ പ പ മഗ പരി മഗ സ പ പ മ പ ദ പ സ പ പ മഗ പരി മഗ സ പ പ.
ഉച്ചയ്ക്ക് നമ്മൾ കർണാടക ബോർഡറിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. അപ്പോൾ അതത്ര കൊള്ളില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ കാസർഗോഡെത്തി. അവിടെ ബേക്കാച്ചി എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നമ്മളെല്ലാവരും ചായയൊക്കെ കുടിച്ചു.
ആ അതന്നെ.
അമ്മ പുലിവാൽ കല്യാണത്തിലൊരു സീൻ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. അതായത് എല്ലാവരും അവിൽ മിൽക്ക് വാങ്ങി. അപ്പോൾ അമ്മ ഓർഡർ ചെയ്തപ്പോൾ അവിൽ മിൽക്ക് കഴിഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് കട്ടൻ ചായയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ പറഞ്ഞു അവിൽ മിൽക്ക് ഉണ്ടെന്ന്. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കട്ടൻ ചായ തരാനും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ കട്ടൻ ചായ തിരിച്ച് വാങ്ങുകയും ചെയ്തു. അപ്പോൾ നമ്മളതൊക്കെ പറഞ്ഞ് ചിരിക്കുമായിരുന്നു.
മ പ ദ പ ഗ പ സാ സാ നി സ രി സാ ഗ പ സാ സാ നി സ രി സാ സ രി മ ഗ രി സ രി നി സ ദ പ സ രി മ ഗ രി സ രി നി സ ഗ പ സാ ദ നി രി സാ ഗ പ സ ഗ രി ഗ മ ഗ ഗ പ സ രി സ രി ഗ രി സ നി ദ പ മ പ ദ പ മ ഗ രി സ നി സ രി സ. ആനന്ദമേ സർവമാനന്ദമേ ആനന്ദമേ ആനന്ദമേ.
പെട്ടെന്ന് കടൽ വരുന്നുണ്ട്, പെട്ടെന്ന് കടൽ വരുന്നുണ്ട്, പോവാ പോവാ. അല്ലി എന്നാ പറ്റുന്നേ? പെട്ടെന്ന് കടൽ വരുന്നുണ്ട്, പെട്ടെന്ന്.
നമ്മളപ്പം തന്നെ എറണാകുളത്തേക്ക് തിരിച്ചു. അല്ലിമോള് ഭയങ്കര കരച്ചിലായിരുന്നു അവരെ വിട്ട് വരുന്നതിൽ. പിന്നെ വേറെ വഴിയില്ല, ലീവില്ല, സോ പോയേ പറ്റൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.